ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്നൊരു ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെയുള്ള ഒരു അടിപൊളി വെഡ്ഡിങ് കേക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് താഴെ ഡമ്മിയാണ് വരുന്നത്. അപ്പോൾ അതിൽ സെറ്റ് ചെയ്യുന്നതും പിന്നെ കുറച്ച് ഫ്ലവർ ഡെക്കറേഷനും ഇതൊക്കെ നമ്മളതപ്പോൾ ആ സ്റ്റേജിൽ ഡെക്കറേഷൻ ചെയ്യുന്നതൊക്കെയാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വാനില കേക്കാണ്, ഒരു കിലോ വെയിറ്റ് വരുന്ന വാനില കേക്ക് ടോളായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ ഫൈനൽ കോട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നോർമൽ നമ്മൾ ചെയ്യുന്നത് പോലെ ഡമ്മിയിൽ ഡബിൾ ടാപ്പ് ഇട്ടിച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മളിത് എങ്ങനെ ചെയ്താലും താഴെ പോവില്ല. വളരെ സിമ്പിളാണ് നമുക്ക് ഡമ്മി ചെയ്യാനായിട്ട്, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് സമയം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല സെറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ നമുക്ക് ഇന്ന് വെഡ്ഡിങ് കേക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ അന്ന് രാവിലെ ആ ഒരു ഡമ്മിയുടെ സെറ്റ് ചെയ്താൽ മാത്രം മതി. കാരണം തലേ ദിവസം ഇപ്പോൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. കുറച്ചൊരു ഒരു മണിക്കൂർ മാക്സിമം ഒന്ന് നമ്മൾ സെറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരുപാട് സമയം നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ ക്രാക്ക് വീഴാനായിട്ട് ചാൻസ് ഉണ്ട് ഡമ്മിയിൽ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് വലിയൊരു ജോലിയല്ല, അത്രയും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമല്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ ക്രീം നമുക്ക് ഫ്രോസ്റ്റിങ് ചെയ്യാൻ പറ്റും. ഒറ്റ ലെയർ നമ്മൾ ഒറ്റ കോട്ടിങ് നമ്മൾ കൊടുത്താൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് നല്ല സ്മൂത്തായിട്ട് നമ്മളുടെ ക്രീം ഉണ്ടായിരുന്നാൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ആ ഒരു ഡമ്മി ചെയ്യുന്നത് ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് അത് കണ്ട് നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇതിനകത്ത് സിമ്പിൾ വർക്കായിരുന്നു. ഫുൾ ഷുഗർ ബോൾസ് ഇട്ടിട്ട് ചെറുതും വലുതും മീഡിയം സൈസും എല്ലാമായിട്ട് ഫുൾ കവർ ചെയ്യുന്ന ആ ഒരു മോഡലാണ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. പിന്നെ ഇതേപോലെ ഒരു ഫ്ലവറും, ഇത് എഡിബിളല്ല. എന്നിട്ട് ഇതേപോലെ ചെയ്തിട്ട് നമ്മൾ ലീഫും വെച്ച് കൊടുത്തിട്ടുള്ള ഇങ്ങനെ ഒരു ഇതിൽ ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ അതിലും നല്ല ഭംഗിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മേളിൽ വലിയൊരു ടോപ്പറും വന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ജിപ്സോഫില, അതിപ്പോൾ എല്ലാ വെഡ്ഡിങ് കേക്കിനും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ഇതാണ്, ഫ്ലവറാണത്. അടിപൊളി ഭംഗിയാണ്. ആ ഒരു ചെറിയൊരു തണ്ട് പോലും വെച്ചെന്നാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ഗോൾഡൻ ഡസ്റ്റൊക്കെ ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. ആ ഒരു ജിപ്സോഫില ഫ്ലവറിൽ കുറച്ച് അധികം തന്നെ ഗോൾഡൻ ഡസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ ആ ഒരു ഗോൾഡൻ ആ ഒരു ഇതിലാണ് നമ്മുടെ ആ ഒരു തീം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഫ്ലവറിലാണെങ്കിലും ഫ്ലവറിൻ്റെ ആ നടുക്ക് ഭാഗത്ത് കുറച്ച് ഗോൾഡൻ ഡസ്റ്റ്, പിന്നെ ആ ജിപ്സോഫിലയിലും അതേപോലെ തന്നെ ചെറിയ ഗോൾഡൻ ഡസ്റ്റ് കൊടുത്തിട്ട് അതിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്ലവറിൽ നടുക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ ഗോൾഡൻ ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കുക, സിൽവർ.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളുടെ എന്തെങ്കിലും തന്നെ ഒരു ഫിനിഷിങ് ഇല്ലാതെ വന്നാൽ തന്നെ ഇങ്ങനത്തെ ഒരു ഡെക്കറേഷൻ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇപ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡെക്കറേഷൻ നമുക്ക് ചെയ്ത് എടു കൊടുക്കാവുന്നതാണ്. പിന്നെ കസ്റ്റമർ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ അതേപോലെ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡെക്കറേഷനുമാണിത്. ഇതിപ്പോൾ കസ്റ്റമർ പറഞ്ഞ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. പിന്നെ അവിടെ കൊണ്ടുപോയിട്ടാണ് അത് സെറ്റ് ചെയ്യുന്നത്. അതായിരിക്കും ഏറ്റവും എളുപ്പം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.